ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മനക്ഷത്രപ്രകാരം നമ്മുടെ കാര്യവിജയം ലഭിക്കുന്നതിന് വേണ്ടി അതിനോടൊപ്പം തന്നെ ജന്മനക്ഷത്രത്തോടൊപ്പം തന്നെ അനുകൂലമാക്കേണ്ട ഒൻപത് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ രോഹിണി നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഓരോ നക്ഷത്രം വീതം ഓരോ ദിവസമായിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നക്ഷത്രമായ മകേര നക്ഷത്രം. മകേര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജന്മനക്ഷത്ര പ്രകാരം കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി എല്ലാവിധമായ വഴിപാടുകൾ നമ്മൾ കഴിക്കാറുണ്ട് ഐശ്വര്യലബ്ധി ഭാഗഫലങ്ങൾക്ക് വേണ്ടി. എങ്കിലും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കപ്പെടുന്നത്. ജന്മനക്ഷത്രം എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ആയുസ്സിനും ഒക്കെ ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മേൽഗതി യോഗ ഫലങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള വഴിപാടുകളും പൂജാതി കർമ്മങ്ങളും വ്രതങ്ങളും ഒക്കെ നമ്മൾ എടുക്കുന്നത്. എങ്കിലും മരണം, ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കപ്പെടുന്നത് സാധാരണഗതിയിൽ ജന്മനക്ഷത്ര ദിവസമാവാം, അല്ലെ ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത മുൻപോട്ടോ പുറകോട്ടോ വരുന്ന അടുത്തുള്ള നക്ഷത്രങ്ങളാവണം എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള നക്ഷത്രങ്ങൾ, നമ്മുടെ ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒൻപത് നക്ഷത്രങ്ങളെ എപ്പോഴും നമ്മൾ പരിഗണിക്കപ്പെടണം. പ്രത്യേകിച്ച് ഈ സമ്പത്ത് ഐശ്വര്യമൊക്കെ ലഭിക്കപ്പെടാൻ വേണ്ടി സമ്പത്ത് നക്ഷത്രം എന്നൊക്കെ വേണേ അതിന് പറയപ്പെടും. ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് മകയിര നക്ഷത്ര ജാതകര്. അതുപോലെ ആപത്ത്, രോഗങ്ങൾ ഒക്കെ ഉണ്ടാകുക, ഈ വിപത്തുകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പ്രത്യേകിച്ച് ആ സമയത്ത് അപകടങ്ങളും രോഗങ്ങളും ഒക്കെ തുടക്കം കുറിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ നക്ഷത്ര ദിവസം ശിവക്ഷേത്രത്തിലോ ഈ തരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മൂന്നാമതായി ക്ഷേമ നക്ഷത്രം. നമുക്ക് സുഭിക്ഷിതമായ ജീവിതാവസ്ഥ ഉണ്ടാകാം. ആഹാരത്തിനൊന്നും മുട്ടുവരാതെ ജീവിതത്തിൽ സുഫലോപനതായി ജീവിക്കപ്പെടുക. ക്ഷേമാവസ്ഥാ ഭാഗങ്ങൾ അനുകൂലമാക്കാൻ വേണ്ടി പൂയം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ചില തടസ്സങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുക. നമ്മൾ വിദേശത്തോ തൊഴിലിനോ ഒരു ഇന്റർവ്യൂവിനോ വിവാഹപരമായ കാര്യങ്ങൾക്കോ ഏത് കാര്യങ്ങൾക്കും നമുക്ക് തടസ്സങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ആയില്യ നക്ഷത്രത്തിൽ വേണം മകയിര നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കേണ്ടത്. അതുപോലെ ആഗ്രഹ സാഫല്യം, ഉത്കൃഷ്ടകാര്യലബ്ധി ഭാഗബലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ സാധന നക്ഷത്രത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ സാധന നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ കഴിക്കുന്നത് ഈ ആഗ്രഹലബ്ധി ഭാഗം, പ്രത്യേകിച്ച് വിദേശ യാത്രകളോ വിദേശ കാര്യങ്ങളോ, നല്ലൊരു തൊഴിൽ ലഭിക്കപ്പെടുക, നല്ലൊരു വിവാഹം നടക്കുക, നല്ലൊരു പുതിയ വീട് വെക്കുക, വാഹനം വാങ്ങുക, ഭൂമി വാങ്ങുക, അങ്ങനെ എല്ലാവിധമായ പലതരത്തിലുള്ള പല ആഗ്രഹങ്ങളാണ് ഓരോ മനുഷ്യർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാധന നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ യാത്രകൾക്കിടയിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, അനർത്ഥങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, ഈ പറയുന്ന രോഗപീഠ മൂർധന്യാവസ്ഥയിലേക്ക് എത്തപ്പെടുക, ഈ തരത്തിലുള്ള, അതായത് പ്രത്യേകിച്ച് നിധന നക്ഷത്രം എന്ന് പറയും. ഈ നിധന നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്ര ജാതകരുടെ പൂരം നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് ഈ പീഡകളൊക്കെ തന്നെ, ദുരിതപ്രയാസങ്ങളൊക്കെ തന്നെ ഒഴിവാകുക, യാത്രാക്ലേശങ്ങളൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പുറപ്പെടാൻ വേണ്ടി നിശ്ചയിക്കപ്പെടുകയാണ്, ഈ നക്ഷത്രത്തിൽ പുറപ്പെടാതിരിക്കുക, അടുത്ത നക്ഷത്രങ്ങൾ നമ്മൾ എടുക്കുക, അത്തരത്തിലുള്ള പരിഹാരങ്ങൾ കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ശുഭകാര്യങ്ങൾ നേടിയെടുക്കുക, പ്രത്യേകിച്ച് കുടുംബപരമായ ബന്ധങ്ങൾ, കുടുംബപരമായ ഐക്യം, ഇത്തരത്തിലുള്ള മേൽഗതി യോഗ ഫലങ്ങൾക്ക് വേണ്ടി മിത്ര നക്ഷത്രം എന്ന് പറയും. സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം, പ്രണയവക്താക്കളാവാം, കുടുംബങ്ങളിലെ ഓരോ വ്യക്തികളാവാം, അങ്ങനെ എല്ലാവിധമായ ആൾക്കാരുടെയും മിത്രാവസ്ഥ, അതായത് ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്ന നക്ഷത്രമാണ് ഉത്ര നക്ഷത്രം. ആ ഒരു നക്ഷത്രത്തിൽ പരിഹാരങ്ങൾ കഴിക്കുന്നത്, വഴിപാടുകൾ കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമായിട്ടുണ്ടാകുന്ന ഈ പ്രണയം, ദാമ്പത്യം, മേലധികാരി ഭാഗബലങ്ങളൊക്കെ ഉണ്ടാവുക, ഈ പരമമിത്ര നക്ഷത്രം എന്ന് പറയും. എല്ലാവിധമായ ആനുകൂല്യങ്ങളും എല്ലാ തരത്തിലും, പ്രത്യേകിച്ച് സുഹൃത്തുക്കള്, ബന്ധുക്കള്, അതുപോലെ തൊഴിൽ മേഖലയിലൊക്കെ മേലധികാരി ഭാഗബലങ്ങൾക്ക് അനുകൂലമാകുക, പ്രണയവക്താക്കളുടെ കലഹങ്ങളൊക്കെ മാറുക, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത്തം നക്ഷത്രമാണ്. അതാണ് പരമമിത്ര നക്ഷത്രം എന്ന് പറയുന്നത്. ഈ പരമമിത്ര നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാവിധമായ ആൾക്കാരെ മിത്രമാക്കുന്ന അവസ്ഥാഭാഗഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽ, അത്തം നക്ഷത്രത്തിൽ മകയിര നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇങ്ങനെയാണ് ഈ ഒൻപത് നക്ഷത്രങ്ങളുടെ ഭാഗഫലം ഫലം പറയുന്നത്. ഈ ഒൻപത് നക്ഷത്രങ്ങളുടെ ഭാഗഫലത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ നക്ഷത്രത്തിലും ഓരോ പരിഹാരങ്ങളാണ് കഴിക്കേണ്ടത്, ഓരോ ദേവത സ്വരൂപമാണ് പറയുന്നത്. മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.